മാർക്കോ സിനിമയുടെ വമ്പൻ വിജയത്തിന്റെ സന്തോഷത്തിലാണ് ഉണ്ണി മുകുന്ദൻ. ഒരുപാട് വനിതാ ആരാധകരും ഉണ്ണിക്കുണ്ട്. തന്റെ മുപ്പത്തേഴാം വയസ്സിലും ഉണ്ണി അവിവാഹിതനായി തുടരുന്നതിനാൽ തുടർച്ചയായി എല്ലാ ഇന്റർവ്യൂകളിലും ഇത് ചർച്ചയാകാറുണ്ട്. ഇത്തരത്തിൽ കുറച്ചു മുന്നേ ഇറങ്ങിയ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇഷ്ടം തോന്നിയ ആളെക്കുറിച്ച് പറയാമോ എന്ന ചോദ്യത്തിന് ഉണ്ണി പറഞ്ഞ ഉത്തരം തെലുങ്കു ലേഡി സൂപ്പർ താരം അനുഷ്ക ഷെട്ടിയുടേതാണ്. ബാഹുബലിയുടെ വൻ വിജയത്തിന് ശേഷം അനുഷ്ക അഭിനയിച്ച ഹിറ്റ് ചിത്രമാണ് ബാഗമതി. അതിൽ ഒരു പ്രധാന വേഷത്തിൽ ഉണ്ണി മുകുന്ദൻ എത്തിയിരുന്നു. അവിടെ തുടങ്ങിയതാണ് അനുഷ്കയോടുള്ള ഇഷ്ടവും ആരാധനയും. അതിന് വ്യക്തമായ കാരണവും ഉണ്ണിക്ക് ഉണ്ട്. അനുഷ്ക മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയാണ് ഉണ്ണിയെ ഏറെ ആകർഷിച്ചത്. സെറ്റിലെ ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ പ്രൊഡ്യൂസറിനോട് വരെ ഒരേ രീതിയിലാണ് അനുഷ്ക പെരുമാറുക. ഉണ്ണിയേക്കാൾ നാലഞ്ച് വയസ്സ് കൂടുതലാണ് അനുഷ്കയ്ക്ക്. കരിയറിലും അന്ന് ഏറെ മുന്നിലായിരുന്നു അനുഷ്ക. അല്ലെങ്കിൽ ഉറപ്പായും അവരെ പ്രൊപ്പോസ് ചെയ്യുമായിരുന്നു എന്നാണ് ഉണ്ണി പറഞ്ഞത്. അനുശ്രീ, മഹിമ നമ്പ്യാർ എന്നിവരുമായൊക്കെ ചേർത്ത് ഒരുപാട് ഗോസിപ്പുകൾ വരാറുണ്ടെങ്കിലും ഉണ്ണി തുറന്നു സംസാരിച്ചിട്ടുള്ളത് അനുഷ്കയുടെ കാര്യം മാത്രമാണ്. എന്നാൽ അനുഷ്ക ഇൻസ്റ്റഗ്രാമിൽ ഉണ്ണി മുകുന്ദനെ ഫോളോ ചെയ്യുന്നില്ല. ഒരേ ഒരു മലയാള നടനെ മാത്രമാണ് അനുഷ്ക ഫോളോ ചെയ്യുന്നത്. അത് ദുൽഖർ സൽമാനെയാണ്. എന്തായാലും മാർക്കോ പാൻ ഇന്ത്യൻ തരംഗമായതോടെ സൂപ്പർ താര പരിവേഷത്തിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണ് മലയാളികളുടെ സ്വന്തം ഉണ്ണി മുകുന്ദൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വയലൻസുള്ള ചിത്രമായാണ് മാർക്കോയെ പ്രേക്ഷകർ കണക്കാക്കുന്നത്. കരിയറിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ണിക്ക് നേരിടേണ്ടി വന്നെങ്കിലും അതിനൊക്കെയുള്ള ഉത്തരമാണ് മാർക്കോയുടെ ഈ വമ്പൻ വിജയം.